അസ്സലാമു അലൈക്കും. അംബർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. അമ്പറ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പെരുന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പെരുന്നവരെ, തങ്കശോഭദീനിസ്ലാം ഹബീബ് തന്ന ഹബീബ്. അമ്പറമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തന്നലായി തലോടിയതും എങ്കിലിഷ്ടം ഏകിയതും, തന്നലായി തലോടിയതും എങ്കിലിഷ്ടം ഏകിയതും, വെണ്ണിലാപ്പദം വരച്ച എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അംബർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പെരുന്നവരെ, തങ്കശോഭദീനിസ്ലാം ഹബീബേ തന്ന ഹബീബേ. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. വർണ്ണരേഖ പാകിയതും സ്വർഗമിലായി ചേർത്തിയതും, വർണ്ണ രേഖ പാകിയതും സ്വർഗമിലായി ചേർത്തിയതും, സ്വർണമാൽ കുറിച്ച നാമം എന്റെ ഹബീബേ, എന്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. രണ്ട് ലോക രക്ഷകനെ ചെണ്ടുപോൽ സുഗന്ധി ദരെ വേണ്ടി ഞാൻ സലാത്തു സലാം. എന്റെ ഹബീബേ, എന്റെ ഹബീബേ, അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം. എന്റെ ഹബീബേ, എന്റെ ഹബീബേ, അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം. എന്റെ ഹബീബേ, എന്റെ ഹബീബേ, തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പെരുന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പെരുന്നവരെ, തങ്കശോഭ ദീൻ ഇസ്ലാം തന്ന ഹബീബേ, തന്ന ഹബീബേ, അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം. എന്റെ ഹബീബേ, എന്റെ ഹബീബേ, അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം. എന്റെ ഹബീബേ, എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.